Hi guys, welcome back to my channel. അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് അറക്കൽ മ്യൂസിയത്തിലാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഗായ്സ്, ഇന്നത്തെ വ്ളോഗ് നമ്മൾ അറക്കൽ മ്യൂസിയത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. ചരിത്രത്തിലെ ചരിത്രത്തിൻ്റെ കഥ പറയുന്ന ഫോർട്ട് കൊച്ചിയുടെ ബാറ്റ്സിൻ ബാറ്റ്സിയൻ ബ്ലങ് ബംഗ്ലാവ്. ഓക്കെ, കൊച്ചിയിൽ ഡച്ചുകാരുടെ ഉയർച്ചക്കും തകർച്ചയ്ക്കും സാക്ഷി സാക്ഷിയായ ഡേവിഡ് ഹാൾ, അതാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളകത്തേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് Kannur Ayikkara fish market fish market കഴിഞ്ഞിട്ട് ഒരു പെട്രോൾ പമ്പ് വരുന്നുണ്ട്. ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പാണെന്ന് തോന്നുന്നു. അത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു അറക്കൽ മ്യൂസിയം കൊട്ടാരം വരുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് അകത്തേക്ക് കയറാം. ഇവിടെ ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരും കാണുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, തമ്പുരാ തമ്പുരാട്ടി വിളക്ക്, അതായത് ആ ഒരു കാല കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന ഒരു വിളക്കാണ്. അതായത് തമ്പുരാട്ടിമാർ ഉപയോഗിച്ചിരുന്ന ഒരു വിളക്കാണെന്നാണ് ഇവിടെ മെൻഷൻ ചെയ്തിട്ട് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ചിലങ്ക, എനിക്ക് തോന്നുന്നു ഇത് ഡാൻസ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്നതാണ് ചിലങ്ക. എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവില്ല, എന്താണ് ഈ ചിലങ്ക കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതിനെക്കുറിച്ച് എനിക്ക് വലിയ അറിവില്ല. മെഴുകുതിരി സ്റ്റാൻഡ്, ആ ഒരു കൊള്ളാമല്ലേ, അത്യാവശ്യം ഒരു വെറൈറ്റി സ്റ്റാൻഡാണല്ലോ. ഈ ഒരു ഈ ഒരു കാലഘട്ടത്തിൽ ഇതുപോലുള്ളൊരു സ്റ്റാൻഡൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ സംഗീത ഉപകരണം, ഇതുകൊണ്ടൊക്കെ എന്താണ് സംഗീതം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും. എന്തിനാ ഒരു മ്യൂസിയത്തിൽ നിശബ്ദത. ഓക്കെ, ഇവിടെ ഒന്നും മെൻഷൻ ചെയ്തിട്ട് കാണുന്നില്ല. എനിക്കൊന്ന് ഇതുപോലുള്ള എന്തെങ്കിലും പ്രോഡക്റ്റുകളായിരിക്കും. പ്രത്യേകിച്ച് ഇവിടെ ഒന്നും മെൻഷൻ ചെയ്തിട്ട് കാണുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ആ ഒരു കാലഘട്ടത്തിൽ യൂസ് ചെയ്ത ഫോ ഫോണും കാര്യങ്ങളൊക്കെ ആണെന്ന് തോന്നുന്നു. ആ ഇതൊക്കെ പിന്നെ അത്യാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്, അധികം കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട് ഗൈസ്. ഇവിടെ ഓക്കെ, അംശവടി, രാജാധികാര ചിഹ്നം, തടിയിൽ വെള്ളി പൊതിഞ്ഞത്. I think ഇത് വെള്ളി യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയ പ്രോഡക്റ്റ് ആണെന്നാണ് അവിടെ മെൻഷൻ ചെയ്തിട്ട് കാണുന്നത്. പിന്നെ ഒരുപാട് ആ ഇത് ഖുറാൻ ആയത്തുകളാണെന്ന് തോന്നുന്നു. അതെ, ഖുറാൻ്റെ ആയത്തുകളാണ്. അതെന്താ അവിടെ പ്രത്യേകിച്ചൊന്നും മെൻഷൻ ചെയ്തിട്ട് കാണുന്നില്ല. എനിക്ക് തോന്നുന്നു ഒരു പ്രാർത്ഥനാപരമായിട്ട്, അതോ അത് ആ ഒരു സമയത്ത് യുദ്ധത്തിനൊക്കെ പോകുന്ന സമയത്ത് പ്രാർത്ഥനാപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണെന്നും തോന്നുന്നു. കാരണം എല്ലാം ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് കാണുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ കൈയെഴുത്ത് പ്രതി ഹോളി ആ ഓക്കെ ഓ ഓക്കെ അതവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ ആദ്യം ഫസ്റ്റ് ടൈം അത് കണ്ടിട്ടില്ല. അതവർ ആ കൈ കൊണ്ട് എഴുതിയതെന്നാണ് അവിടെ മെൻഷൻ ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. Royal metal stick. അപ്പോൾ ഗൈസ് നെക്സ്റ്റ് റൂമിലേക്ക് പോകാം. ആരാധനപ്പെട്ടി. അതെന്താ ഗൈസ് ആരാധന പെട്ടി? പെട്ടീനെ കൊണ്ട് എന്തൊക്കെയാ ആരാധന എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതെന്താണ് അവിടെ മെൻഷൻ ചെയ്തിട്ട് അങ്ങനെ കൊടുത്തിട്ടുള്ളത്? ആരാധന പെട്ടി, ആ എന്തെങ്കിലും ആയിരിക്കും ഗൈസ്. ഇത് ദർബാർ ഹാളാണ് ഗൈസ്. അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഇത് ദർബാർ ഹാളാണ്. അവിടെ ഒരുപാട് ഫോട്ടോസൊക്കെ കാണുന്നുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് പോയി നോക്കാം. സുൽത്താൻ ആദി അതിരാജ മണിയുള്ള എന്ന ചെറിയ ബി ബി കുഞ്ഞി ബീബി. അത്യാവശ്യം കുറച്ച് റേഞ്ചിലുള്ള ആര് ആണെന്ന് തോന്നുന്നു ഗൈസ് എനിക്കൊന്ന്. കാരണം പ്രത്യേകിച്ച് എനിക്കിതിനെ കുറിച്ചിട്ട് വലിയ അറിവില്ല. എന്തായാലും വലിയ തലപ്പത്തുള്ള ഏതൊക്കെയോ വ്യക്തികളുടെ ഫോട്ടോ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അവിടെ ഇത് രണ്ടാളും സെയിം തന്നെയാണോ ഡിഫറെൻ്റ് ആണോ? ഫേസ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഓൾമോസ്റ്റ് സെയിം ആണെന്ന് തോന്നുന്നു. അത് അവിടെ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടൊന്നും കാണുന്നില്ല, നെയിം മെൻഷൻ ചെയ്ത് കാണുന്നില്ല. ഇത് സുൽത്താൻ അറക്കൽ അതിരാജ് സൈനബ ഐഷ ബി അറക്കൽ ആതിര. എന്താണ് ഇവിടെ പൊസിഷൻ ഒന്നും അവിടെ മെൻഷൻ ചെയ്തിട്ട് കാണുന്നില്ല. അതുപോലെ തന്നെ സുൽത്താൻ അതിരാജ ആദിരാജ ആയിഷ മുത്തു ബീബി. ഓക്കെ, ഇപ്പുറത്തെ റോല് കുറച്ച് ഫോട്ടോസ് കാണുന്നുണ്ട്, അതുകൂടി നോക്കാം. സുൽത്താൻ ഹംസ അലിരാജ. ഇതൊക്കെ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഇവരുടെ പൊസിഷൻ എന്താണ്, ഇവരെന്താണ് എന്നുള്ള അറിയുന്നവർ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. ഇത് ഖാൻ ബദൂർ സുൽത്താൻ അബ്ദുറഹ്മാൻ അലി രാജ. ഓക്കെ, അപ്പോൾ ഇതാണ് ഗൈസ് ദർബാർ ഹാള്. നമ്മളിപ്പോൾ നിൽക്കുന്ന ദർബാർ ഹാൾ എന്ന അവർ ദർബാർ ഹാൾ റൂമിലാണ് നമ്മളിപ്പോൾ സ്റ്റേ ചെയ്തിട്ട് നിൽക്കുന്നത്. നെക്സ്റ്റ് റോയിലേക്ക് പോകാം, അവിടെ എന്തൊക്കെയാണെന്ന് കണ്ടിട്ട് വരാം. ജസ്റ്റ് ഒരു ആർട്ട് മാത്രമാണ് കാണാൻ സാധിക്കുന്നത്, അല്ലാണ്ട് പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടൊന്നും എന്താണെന്നൊന്നും മെൻഷൻ ചെയ്തിട്ടൊന്നുമില്ല. ഇപ്പം ജസ്റ്റ് ഒരു ആർട്ട് മാത്രമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഗൈസ് നെക്സ്റ്റ് റോയിലേക്ക് പോവാം. അവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല, ജസ്റ്റ് ഒരു ആർട്ട് ഫോട്ടോ പിക്ചേഴ്സ് മാത്രമേ അവിടെ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. Copy Arakkal history documents. എനിക്ക് തോന്നുന്നത് ആ ഒരു സമയത്ത് ഹിസ് ആ ഒരു തം ആ ഒരു ടൈമുള്ള ഹിസ്റ്ററിയാണ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. കാരണം ഇതൊന്നും വായിക്കാനൊന്നും ആ ഒരു ക്ലാരിറ്റി ഒന്നുമില്ല ഗായ്സ്. ജസ്റ്റ് ഇവിടെ history എന്ന് പറഞ്ഞിട്ട് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. എന്താണെന്നറിയില്ല, അത് വായിക്കാൻ വേണ്ടി സാധിക്കില്ല, കാരണം അത്രയും ചെറിയ ഒരു ക്ലാരിറ്റിയെ കാണുന്നുള്ളൂ. അറക്കൽ രാജമുദ്ര. ഓക്കെ, ഇതാണ് അറക്കൽ രാജമുദ്ര ഗൈസ്. അറക്കൽ രാജ ചില പകർപ്പുകൾ. ഇവിടെ ഒന്നും പ്രത്യേകിച്ചൊന്നും ഇല്ല എന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ എക്സിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി ഇതൊക്കെ നമ്മൾ കവർ ചെയ്തതാണ്. അത്ര വലിയ രീതിയിൽ ആ ജസ്റ്റ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കാണാനുള്ളൊരു വ്യൂസ് മാത്രമേ വ്യൂ മാത്രമേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് മെമ്മറബിളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഇവിടെ വന്നിട്ടൊന്നും തോന്നിയിട്ടില്ല. ഒരുപാട് ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ എന്തോ മാങ്ങയാണ് തേങ്ങയാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഒരു ചമ്മന്തിയായിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല. കാരണം ഒരുപാട് കാണാൻ വേണ്ടിയുണ്ട്, ഇവിടെ വന്നു കഴിഞ്ഞാലേ മനസ്സിലാവുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഗൈസ്, ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് കാണാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളൂ. അതിൽ അതിൽ മുകളായി മുകളിലായിട്ട് പ്രത്യേകിച്ച് ഇവിടെ ഒന്നുമില്ല. ആ ഒരു ജസ്റ്റ് ഇപ്പോൾ കവർ ചെയ്ത ആ ഒരു സംഭവങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ വേറെന്തോ ഒരു വിൻറ്റേജ് വൈബ് ഫീൽ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് എടുത്ത് പറയാൻ വേണ്ടിയിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നത്. കാരണം ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായ എടുത്ത ഒരു ബിൽഡിംഗ് ആണല്ലോ ഇത്. അപ്പോൾ അത് മാത്രമാണ് എനിക്ക് പ്രത്യേകിച്ച് ഇതിനകത്ത് കയറിയതിന് ശേഷം എനിക്കൊരു അങ്ങനൊരു വൈബ് ഫീൽ ചെയ്തു. അപ്പോൾ ഗായ്സ്, നമ്മൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് കാണാൻ വേണ്ടി ആ ഇതിൻ ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ള ഒരു കാര്യങ്ങളെന്നൊക്കെ പറയാൻ. വേറെ പ്രത്യേകിച്ച് വലിയൊരു സംഭവമായിട്ടൊന്നും കൊടുത്ത ഹൈപ്പിനനുസരിച്ചിട്ടൊന്നും വലിയൊരു കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഇതാണ് ഗൈസ് ലൊക്കേഷൻ കറക്റ്റ് വരുന്നത്. ഓപ്പോസിറ്റ് ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു അറക്കൽ മ്യൂസിയം എന്ന് പറയുന്ന ഈ ഒരു മ്യൂസിയം മ്യൂസിയത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം.